നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പാരീസിലെ P S ജിയും F C Barcelona യും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരം. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് കളി ആരംഭിക്കുന്നത്. Barcelona യുടെ മുൻ കോച്ചായിരുന്നു Luis Enrique. അദ്ദേഹമാണ് ഇപ്പോൾ P S ജിയുടെ കോച്ച് എന്ന കാര്യം ശ്രദ്ധിക്കുക. ആ Luis Enrique പറയുന്നു, Barcelona അവരുടെ സൂപ്പർ താരങ്ങളെ മുഴുവൻ ഇറക്കട്ടെ, ഈവൻ പരിക്കേറ്റവരൊക്കെ കളിച്ചിരുന്നെങ്കിലെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ബെസ്റ്റ് ടീമും കൊണ്ട് കളിക്കട്ടെ, ആ ബെസ്റ്റ് ടീമിനെ തോൽപ്പിക്കണം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് അതിന് കഴിയും, Barcelona യെ Champions League ഇൽ നിന്ന് എലിമിനേറ്റ് ആക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നിപ്പോൾ കോച്ച് Luis Enrique പറയുന്നു. ഇന്നലെ അദ്ദേഹം മാധ്യമ പ്രവർത്തകർ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. I wish all of Barca's injured players could play, even Gavi, which I already know is impossible. I always want to play against the best, play against the best Barca and beat them എന്നാണ് അദ്ദേഹം പറയുന്നത്. Barcelona ക്ക് അവരുടെ ഇഞ്ചേർഡ് ആയിട്ടുള്ള താരങ്ങളൊക്കെ കളിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കണം. ഈവൻ ഗാവിയെ വെച്ച് അവർ കളിക്കട്ടെ, അവന് കളിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ബെസ്റ്റ് ടീമിനെതിരെ കളിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ബെസ്റ്റ് ബാഴ്സക്കെതിരെ കളിക്കുക, അവരെ തോൽപ്പിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ബാഴ്സയെ മുറിവേൽപ്പിക്കുക, അതിനുവേണ്ടി ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാനാണ് ഈ കളിയിൽ ഞങ്ങളുടെ ഒരു plan. Barcelona very high level ക്ലബാണ്, നല്ല ടീമാണ്. അവ വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും മത്സരം. പക്ഷെ ഞാൻ വിചാരിക്കുന്നു ഞങ്ങളുടെ ലെവലും ലെവലും വളരെ ഹൈ ആണ്. We are in a good period and I am convinced that we can eliminate them എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളിപ്പോൾ നല്ല പീരീഡിലൂടെ കടന്നു പോകുന്നു, അവരെ പുറത്താക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ കൺവിൻസ്ഡ് ആണ് എന്നുകൂടി കോച്ച് Luis Enrique പറയുന്നുണ്ട്. അറിയാമോ, അഞ്ച് മാസക്കാലമായി ലൂയിസ് എൻറിക്വയുടെ P S G തോറ്റിട്ട്, അത് എ സി മിലാനെതിരെ UEFA Champions League ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു വട്ടം തോറ്റതാണ്. അതിനുശേഷം അഞ്ചു മാസക്കാലമായിട്ട് അവർ തോൽവിയെ അറിയാതെ മുന്നോട്ട് കുതിക്കുകയാണ്. അവർ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ്. അതാണ് കോച്ചിന്റെ വാക്കുകൾ ഇപ്പൊ തെളിഞ്ഞു വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.